ഏതാ വണ്ടി? ആ ഇതാണ് പാലിങ്ങനെ വരിക. ഇതുണ്ടെങ്ങള് ചെറിയ കായ്ക്ക്, ചെറിയ കായ്ക്ക്, ചെറിയ കായ്ക്കുള്ള പൈക്കുട്ടി. എന്തിയാ നോക്കിക്കോളി, പീഞ്ഞ് നോക്കിക്കോളി, പീഞ്ഞ് നോക്കിക്കോളി. ആ പജ്ജു ഈ പജ്ജൊക്കെ നോക്കി. ചെറുകായ്ക്ക് ചെറിയ പാലിന്റെ നോക്കാണി. ഇതോക്കി ഇതോക്കി. എളമ്പ പൈക്കുട്ടി, എളമ പൈക്കുട്ടിയാ. വലിയ വിലന്റെ പൈക്കളൊന്നല്ല. പെരയിലെ ആവശ്യത്തിനും പറ്റും. സൊസൈറ്റി കറക്കാനുള്ള പാലൊന്നും ഉണ്ടാവില്ല. പെരയിലെ ആവശ്യത്തിന് നമ്മ കറക്കാം. ആ ആ അതിനെ പറ്റും.
അവസരത്തിനെ വേണ്ടു.
അതിന് ആ പറ്റും പറ്റും, ആ പറ്റും പറ്റും, ആ പറ്റും പറ്റും. ആ മൂന്ന് പൈക്കളെ ഏതാ പറ്റും നോക്കി. പെരയിലെ ആവശ്യത്തിന് സൊസൈറ്റി കറക്കണമെന്ന് ഇതാ വലിയ ബൈക്കുകൾ ഇവിടെ അങ്ങനെ ബെലിന്റെ 50,000 60,000-ന്റെ ഒക്കെ ബൈക്കുകളുണ്ട്. അത് വേറെ. ആവശ്യമാണോ?
ചേട്ടൻ.
ചെന ഉണ്ടോന്ന് അറിയില്ല. അത് ചന്തയിൽ നിന്ന് കയറി വന്നാൽ ചിലപ്പോ ചെന ഉണ്ടായിക്കൂടെ ഉണ്ടാവില്ല. കൂടുതൽ വരേണ്ട കന്നാണ്. ഇതോ ഇത് ചോദ്യം 21 റുപ്യാണ്. നിങ്ങൾക്ക് എത്രക്കുണ്ട്? നിങ്ങളെ മനസ്സ് തുറന്ന് പറയും, അപ്പോഴേ നമുക്ക് കഴിച്ചിടാൻ പറ്റുള്ളൂ. ഒരു ഉറുപ്പ്യ കൊണ്ട് കൂടെ പറഞ്ഞ ചന്തല്ലേ? കണ്ടങ്ങൾ പറഞ്ഞോളി.
അതൊക്കെ പറ്റിയ നോക്കാം, എന്നിട്ട് മതിയാണ്.
പറഞ്ഞത് നിങ്ങളെ മനസ്സ് തുറന്ന് പറയാ.
കിക്ക് ഓഫ് ഉണ്ടോ?
ഒരു കിക്കും ഇല്ല. കിക്ക് ഉണ്ടെങ്കിൽ എന്റെ നമ്പർ ഉണ്ടേക്കോളി, ആണ് തിരിച്ചു കൊടുന്നോളി. അതല്ല കിക്കിന്റെ അത്. ധൈര്യമായിട്ട് കറന്നോളി. നാല് മല്ലും കറന്നോളി. ചവിട്ടും കുത്തും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി. ചവിട്ടുണ്ടെങ്കിൽ നമ്മ ആദ്യം തന്നെ പറയും. ധൈര്യമായിട്ട് അണിഞ്ഞെന്ന് വിജയാക്കുക. നിങ്ങളിനെ പേടിച്ചുകൊണ്ട് കൊണ്ട് ചവിട്ടുണ്ട്. ശരിക്കും വിജയ് ആക്കെ ചവിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് കൊടുന്നോളി. എത്രയൊക്കെ ഉണ്ട് പറ. ഇവിടെ ഇപ്പൊ കഴിച്ചു കൊടുക്കണം. ഈ ചളിയിൽ നിന്നൊരു കാര്യമില്ല. അതിനെ കൊണ്ടുവന്ന് തേച്ച് വരച്ചുകൊണ്ടേക്കാണ് ഒരു പനിക്കുള്ള ഗുളികയും കൊടുത്തിട്ടുണ്ടെങ്കിലേ പച്ചപ്പുല്ല് കൊണ്ട് വിട്ടാ മതി. പറ.
കഴിച്ചണ്ട കഴിച്ചണ്ട.
എന്നാ അപ്പൊ നാടാടക്കാരാണെങ്കിലും കന്നുള്ളവരാണെങ്കിലും നോക്കണല്ലോ. പിജി ശരിക്കും പിജി ആക്കെ അങ്ങോട്ട് അമർത്തി പിടിച്ചുകൊണ്ട് വരുന്നുണ്ടത്. ശരിക്കും പിജി നിങ്ങൾക്ക് പേടിയായിട്ടാണ്. ചവിട്ടോ ചവിട്ടോ എന്നുള്ള പേടി.
തൊട്ടാ മതി.
ആ പജ്ജ് നോക്കി.
ഒരു അവിടുന്ന് കോട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഇനി ഒരു കുട്ടി ഉണ്ടോന്ന് നമുക്ക് സംശയമുണ്ട്. അല്ല അതൊക്കെ എപ്പോഴോ സ്ലേറ്റുമ്മ കയറി ആ നീരയ്മല്ലെങ്കിൽ പറഞ്ഞു കൊടുക്ക, അടുപ്പിച്ചു കൊടുക്ക. ഓല് കൊണ്ടേ വളർത്തട്ടെ, പോറ്റാൻ കൊടുക്കല്ലേ. എന്ത് ചണ്ടിഞ്ഞേർക്കും കൊടുത്തോളി. പച്ചപ്പുല്ലിൽ മേഞ്ഞെടുക്കണ്ട തന്നാ. നിങ്ങൾ എത്ര കൊടുക്കും? ഓൻ പറഞ്ഞ നിങ്ങളൊക്കെ പോലെ കൊടുക്കുവോ? ഓൻ പറഞ്ഞതൊക്കെ പോലെ നിങ്ങൾ കൊടുക്കൂല. ഇറച്ചിക്കായിന്നുള്ളത് ഇപ്പൊ ഏത് തൃക്കളാമ്പിക്കും കൊടുക്കണം 300. ആ വേണ്ടേ? ഇത് കൊണ്ടേക്കാണ്ട് തന്നെയാണ് ഇപ്പൊ ഈ 300 ആക്കണ്ടേ. ഏത് തൃക്കളാമ്പിക്ക് കൊടുക്കണം 300. ഇത് കണ്ടങ്ങള്, ഇത് കണ്ടങ്ങള്, ഇത് പാലിങ്ങനെ ഇത് കണ്ടങ്ങള്, ഇതാ ഇതാണ്ടങ്ങള്, ഇതണ്ടോ, ഇതാ എല്ലാ ഇത് നോക്കി, ഇതാ പാലിങ്ങനെ ഇറക്കാണ് വച്ച്.
നോക്കിക്കണോ?
ഇതാ നോക്കി, ഇതാണ്ടോ.
അല്ലല്ല അല്ലല്ല അല്ല അല്ലല്ല, അയച്ചു പറയണ്ട, അയച്ചു പറയണ്ട, അയച്ചു പറയണ്ട.
എത്ര തരും? നിങ്ങൾ പറയാൻ പറയാം എത്രയാണ്?
ഞങ്ങൾ ചോദിക്കാം.
ആ നിങ്ങള് പറഞ്ഞ നിങ്ങൾ പറഞ്ഞു കൊടുക്കേ. ഓൻ പറഞ്ഞീനല്ല കച്ചവടം, നിങ്ങൾ പറഞ്ഞീന കച്ചവടം.
നിങ്ങൾ സ്വകാര്യം ഒന്ന് സംസാരിക്കും.
നിങ്ങൾ പറഞ്ഞീനാണ് കച്ചവടം, ഓല് പറഞ്ഞീനല്ല കച്ചവടം. നിങ്ങൾ പറയുമ്പോഴാ കച്ചവടം. കച്ചവടം പറയും.
അർച്ചക ചോദിച്ചാൽ കമ്മിയാക്കിയേക്കണം.
എത്ര വെച്ചേ?
ബാലുവലിയിലെ
ഞങ്ങളത് കൊണ്ട് ഇതുണ്ടാക്കും.
ആ എന്തെങ്കിലും ഒരെണ്ണം ജീവൻ കിടക്കാനാണ്. എന്തെങ്കിലും കോലണ്ണി വിട്ടുകൊടുത്താ ഒരു ജീവടെ കൊണ്ടേക്കാണ്ട് ഓൽക്ക് വളർത്താനുള്ളതാണ്.
ഇല്ല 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 ഇല്ല, തരൂല തരൂല.
ദേശത്ത് ദേശത്തിന്
ഒരു വർത്താനുള്ളൂ, ഒരു വർത്താനം. അതിനാണെങ്കിൽ നമുക്ക് തന്നാൽ മതി.
ഇല്ല ഇല്ല.
അനക്ക് പറ്റുമെങ്കിൽ
ഒറ്റ വർത്തമാനം മലയിൽ കയറി ഇട്ടേര് അല്ലെ ഇരിക്കണ്ട. വെറുതെ ഇതാ
ബിസ്മിഞ്ചലി കൊടുക്ക, വാങ്ങിക്കോളേ.
അല്ല,
നിങ്ങൾക്ക് മാണ്ടാച്ചി നിങ്ങൾ കൊടുത്തോളി. നിങ്ങൾക്ക് മാണ്ടാച്ചി കാരൻ കൊടുത്തോളി.
ഇയാളൊക്കെ കൊണ്ടോ, ഇയാളെ കൊണ്ടോ, ഇത് വാങ്ങി.
വാണ്ടാച്ചിങ്കില്
അളിയൻ പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞ വാങ്ങി.
10 പത്തുണ്ടോ?
ആ
ആ വാണ്ടാച്ചിങ്ക് എത്ര?
ഇല്ല, അനക്ക് ഞാനൊക്കെ 1200 റുപ്യ ഒന്ന് വണ്ടിക്ക്
ഇല്ല, അതൊക്കെ അത് നടക്കില്ല. 20 റുപ്യ.
ഒരു ഒലക്കും കാട്ടില്ലേ. നടന്നോ നടന്നോ. ആ ചവിട്ടാണെങ്കിൽ ഇതാ നിങ്ങള്, ഇതാണ്ടോ, ഇതാ നിങ്ങൾ ഇറക്കാം. ഇതാ ഇതാ
നിങ്ങൾക്ക് പിന്നെ ഇളയ പയ്യാണ് നോക്കി.
പജ്ജ എളുപ്പമുണ്ട്, പജ്ജ എളുപ്പമുണ്ട് നോക്കി.
നിങ്ങൾക്ക് വലിയ പയ്യ അറിയാൻ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞു.
ഒരു പെരിയിലെ ആവശ്യത്തിന് പറ്റിയ പജ്ജ. അത് മണി നോക്കി. എത്രക്കുണ്ട് വെച്ചാ കാണി? ചോദിച്ചു 20 21 ചോദിച്ചു. ഓൽക്ക് എത്ര ഉണ്ട് ചോദിച്ചു കാണി? ഓൽക്ക് എത്ര കൊണ്ട്?
ആ ആയിക്കോട്ടെ, ഞാൻ പോയിക്കട്ടെ ചേട്ടാ.
ആ എത്രക്കുണ്ട് വെച്ചു പോലെ മനസ്സ് തുറന്നിട്ട് പറയാൻ പറയും.
ഫസ്റ്റ് പാറാണ്.
കടിനിപ്പായി കുട്ടിയല്ലേ?
നിങ്ങൾ കറക്കി, നിങ്ങൾ കറക്കി, നിങ്ങൾ കറക്കി.
അവിടെ
പേടിയാണ്. ആ, നിങ്ങൾ കറക്കി, നിങ്ങൾ തന്നെ കറങ്ങോ, ഞാൻ വിടും. ഇതാ.
കൊടുത്തല്ലേ, കോലുണ്ടെങ്കിൽ കൊടുക്കി. ഒന്നും കാട്ടൂല, അത് ചവിട്ടും കുത്തൊന്നുമില്ല, ചവിട്ടും കുത്തൊന്നുമില്ല. ചവിട്ടും കുത്തുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടോണ്ട. ചവിട്ടും കുത്തുണ്ടെങ്കിലേ ആ വിടാ, ആ വിട്ടുകൊടുക്ക, ആ വിട്ടുകൊടുക്ക. ഈ ചളിയിൽ നിന്നിട്ട് കാര്യമില്ല, ഈ ചളിയിൽ നിന്നിട്ട് കാര്യമില്ല. ചളിയിൽ നിന്നിട്ട് ആ ചളിയിൽ നിന്ന് കാര്യമില്ല. അവിടെയും നോക്കണം, ഇവിടെ നോക്കണം. പറ പറ, ആ പുള്ളി കൊടുക്ക, പറ.
ഒരു മാതാലിയ പറഞ്ഞു.
അല്ലോ മലയാളിക്കാവൂല, അതിന്റെ മേലൊക്കെ പറയുന്നുണ്ട്.
ആ
ആ അപ്പൊ അതന്നെ ഞാൻ പറഞ്ഞത്. ഇത് ഇളയ സാധനല്ലാക്കോ, ഏത് തെരുക്കളാമ്പിക്കൂല്ലേ?
ഞാൻ മൂപ്പരോടൊരു വർത്തമാനം പറഞ്ഞു.
അത് നിങ്ങക്ക് തരാൻ വേണ്ടിട്ടാണ്, നിങ്ങക്ക് തരാൻ വേണ്ടിയുള്ള കച്ചവടമാണ്.
നമ്മളതിന് ലാസ്റ്റാ പറഞ്ഞത്.
എന്നാ കൊടുക്കേ.
അത് പിടിച്ചിടാ, കൊടുക്കണ്ട കൊടുക്കണ്ട, അതിനായിട്ടില്ല, വേണ്ട വേണ്ട. ആളിമുറിക്ക് കൊടുക്കണേ. വിടില്ല.
ആടെ കുട്ടി എന്നിട്ടാ ചോദിച്ചോ,
500 പോയിന്ന്.
ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞു
എത്ര?
ഒരു 15 റുപ്യ അതിന് ഞാൻ കൊടുക്കൂല.
നേരത്തെ നിങ്ങളോട് ആണ്ടും കൊണ്ട് വില പറഞ്ഞിട്ട് വിഷമം കേട്ടാ വരാവശ്യം.
15 കൊടുക്കണ്ട.
ആ 15 എന്നാ വിട്ടാളി.
ഞാൻ ആ പറഞ്ഞ കാര്യം,
ആ പറ്റൂല, പറ്റില്ല, വിട്ടാളി. ആ ഓല് അങ്ങനെ പറയണ മനുഷ്യർ വാക്ക് ഒരു 500 റുപ്യ നമ്മൾ
നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട.
അതായത് ഞാൻ 500-ന്റെ വിഷയം ഞാൻ പറഞ്ഞത്.
എന്നാ വിട്ടാളി.
ഒരു 500 റുപ്യക്ക് മോലില്ലേ? ഒരു 500 റുപ്യക്ക് ഒരു മനുഷ്യൻ പറഞ്ഞ കേക്കണ്ട നിങ്ങള്? ഒരു മനുഷ്യൻ പറഞ്ഞ കേക്കണ്ടേ?
ഞാൻ അതിനുള്ള ലാസ്റ്റ് പറഞ്ഞിരിക്കണതാണ്. ഞാൻ ആ പറഞ്ഞ ലാസ്റ്റ് തരും. നമ്മൾ ആ കുറെ വർത്താനം പറഞ്ഞിട്ട് കുറെ കീപ്പിട്ട് അന്ന് ഞാൻ 18 റുപ്യ പറഞ്ഞിട്ടുണ്ട്.
എത്ര പറഞ്ഞ നിങ്ങള്? അതിന് കൊടുക്കണ്ട, അതിന് കൊടുക്കാല്ല. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞാണ് ഞാൻ തട്ടുമ്പളെ കൂട്ടി കൊടുത്തല്ലേ, അല്ലാതെ കെട്ടുക.
ഇല്ല, അത് മാറാളി ചോദിച്ചു.
കൊടുക്കാ പിന്നെ.
എന്നോട്
ഓൽക്കൊരു തട്ടിട്ടുണ്ട്, തട്ടിട്ടപ്പോ നമ്മള് കച്ചവടം ചെയ്ത് കണ്ട ഓല് വലിച്ചുകൊണ്ട് കിടക്കുന്നിട്ട് വാങ്ങാൻ കെൽപ്പില്ലാത്തൊരു മനുഷ്യനായി തിരക്കില്ല. അത്യാവശ്യം കെൽപ്പില്ലേ?
എന്നിട്ട്
ഒരു 500 റുപ്യക്കും വേണ്ടിയില്ലേ? അത് തിരുകാൻ പിന്നെ അതിന്റെ അടിയിൽ നാലാള് വരികയാണേ.